മഞ്ഞണിഞ്ഞ മൊട്ടക്കുന്നുകളും പൈൻ ഫോറസ്റ്റുകളുമൊക്കെയാണ് വാഗമണ്ണെന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരിക. പക്ഷേ അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു തീർത്ഥാടന കേന്ദ്രവും ട്രക്കിംഗ് സ്പോട്ടും കൂടെയാണ് നമ്മളുടെ തങ്ങൾപ്പാറ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയും അങ്ങോട്ട് തന്നെയാണ്.
തങ്കച്ചേട്ടന്റെ
കൗണ്ടർ ഇരിക്കുന്നത് ഏട്ടായി സൂപ്പറാ.
ഇല്ലാടി തന്നെ.
നമ്മുടെ സ്വാതി.
ഇതാണ് ഞങ്ങളുടെ സ്വാതി. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മടിച്ച ഇവളാണ്. മല കയറാനായാലും പണിയെടുക്കാനായാലും കഴിക്കാൻ മാത്രമാണ് ഇവക്ക് ഏറ്റവും ഇൻട്രസ്റ്റ്. ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും കുറച്ച് മടി കൂടുതലാണ്. സോറി, ക്ഷമിക്കണം, ഞാൻ ട്രാക്കിൽ നിന്ന് മാറിപ്പോയി. ബാക്കിയുള്ളവരെ ഞാൻ വഴിയേ പരിചയപ്പെടുത്താം. ഈ കോടമഞ്ഞിറങ്ങി നിൽക്കുന്ന മൊട്ടക്കുന്നുകൾക്കിടയിലൂടെയുള്ള yatra ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്. മുകളിലേക്ക് കയറുന്തോറും തണുപ്പ് കൂടിക്കൂടി ആരോ പറഞ്ഞു കേട്ടതുപോലെ ഉയരം കൂടുന്തോറും കാഴ്ചയുടെ ഭംഗിയും കൂടിക്കൊണ്ടേയിരുന്നു.
എന്നെ കൂടി കൊണ്ടുപോട്ടെ.
ഇവിടെ എഴഞ്ഞു തുടങ്ങി.
പകുതി കേറിയിട്ടുള്ളു. എന്നെ കൂടി കൊണ്ടുപോട്ടെ.
ഇതാണ് പ്രിയങ്ക. ഇവളുടെ പ്രത്യേകത, ഇവൾ ഫുൾ ടൈം ചിരിച്ചോണ്ടേ ഇരിക്കുകയുള്ളൂ. ഒരു പാവയ്ക്ക് കീ കൊടുത്ത പോലെയാണ് ഇവളുടെ കാര്യം. ഇടയ്ക്കൊക്കെ കുതിരപ്പാൽ കുടിച്ചിട്ടാണോ മല കയറുന്നത് വരെ ഞങ്ങൾക്ക് തോന്നിപ്പോയി. അത്ര സ്പീഡിലാണ് അവളുടെ മലകയറ്റം.
വിഷമിച്ചില്ലെന്ന് കാണിക്കാൻ വേണ്ടി ഓടിക്കേറി.
അർജു കിതച്ചിട്ട് വാക്കുന്നില്ല.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2500ഓളം മീറ്റർ ഉയരത്തിലാണ് തങ്ങൾപ്പാറ സ്ഥിതി ചെയ്യുന്നത്. 800 വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കേരളത്തിലെത്തിയ ഷെയ്ഖ് ഫരീദുദ്ദീൻ ബാബ ഇവിടെ വസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമായാണ് ഇത് കണക്കാക്കുന്നത്. ഇതൊരു പ്രധാന മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും തീർത്ഥാടകരും സഞ്ചാരികളും ഒരുപോലെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അവിടെ എത്തി കാഴ്ചകളെല്ലാം കണ്ട ശേഷം വിശപ്പിൻ്റെ വിളി കാരണം ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി തുടങ്ങി.
എന്റെ പൊന്നെ മാറി കിടല്ലേ, ശരിയാവൂല.
കണ്ണട വെച്ച് മറച്ചപ്പോ കുഴപ്പമില്ല, അറിയില്ല.
എന്തിന് എന്ത് പറക്കാൻ,
അല്ല അറിയല്ല, ക്ഷീണമായിട്ട് പറയട്ടെ. ഇപ്പൊ ഓക്കെ അല്ലേ? ഋഷി
ഒന്നും കാണാൻ പറ്റില്ലടാ.
ഋഷിയിലവിടെ കമന്നിടത്തൊക്കെ
ഫുള്ള് മായ.
മല കയറിയ ക്ഷീണം കൊണ്ടാണോ മഞ്ഞിൻ്റെ തണുപ്പ് കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. എല്ലാവരുടെയും മുഖം കാണുമ്പോൾ തന്നെ അറിയാം മുഖത്തുള്ള ക്ഷീണം എത്രമാത്രമാണെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അൽഫാം മന്തി, കുഴിമന്തി, ബീഫ് മന്തി, അങ്ങനെ മന്തികളുടെ ഒരു കളി തന്നെയായിരുന്നു പിന്നെ അങ്ങോട്ട്.
ഓർക്കുന്നോ വഴിയരികിൽ മഴ തോരും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ.
മന്തി കഴിച്ച് പുറത്തിറങ്ങി. പിന്നെ അടുത്ത ലക്ഷ്യം വരാട്ടുമേടാണ്. ലിസ്റ്റിൽ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നെങ്കിലും വേറെ എങ്ങും പോകാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വരാട്ടുമേടിലേക്ക് വെച്ചു പിടിച്ചു.
ദൂരെ ദൂരെ കാണാ കാടും മേടും തേടി വാനം പോലെ ഞാനും.
എന്താ? ഇല്ലടാ, ഇത് നമ്മൾ ടൈഗറായിട്ട് വരാൻ നേരത്ത് കയറ്റി.
ഇതാണ് അദീന. ഗൂഗിൾ മാപ്പ് നോക്കാൻ അറിയില്ലെങ്കിലും നാട്ടിലുള്ള ഹോട്ടലുകൾ എവിടെയാണെന്ന് ഇവക്ക് കാണാപ്പാടമാണ്. ചെറുതായിട്ട് വിശപ്പിൻ്റെ അസുഖമുള്ള ആളാണ്.
ഓരോൾക്കാർ തളർന്നു തുടങ്ങി.
എവിടെ പോയി? ബാക്കിൽ നടന്നു തന്നല്ലേ? ഇത്ര ദൂരേ ഉള്ളൂ.
വരാട്ടുമേട് ഓഫ് റോഡ് യാത്രകൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു പ്രധാന കേന്ദ്രമാണ് ഇവിടം. ഇവിടെ നിന്നുള്ള കാഴ്ചയും അതിമനോഹരമാണ്. അങ്ങു ദൂരെ ഇവിടെ നിന്ന് നോക്കിയാൽ പാലൊഴുകുംപാറയും കാണാം. അത് തന്നെയാണ് ഈ കാഴ്ചയെ വളരെയധികം മനോഹരമാക്കുന്നതും. അധികമാരും ഇങ്ങോട്ട് നടന്നു കയറാറില്ല. വണ്ടി ഞങ്ങളുടെ കയറാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടേക്ക് നടന്നാണ് കയറിയത്. പൈൻവാലിയിൽ പോയാൽ അട്ട കടിക്കുമെന്ന് പേടിച്ചാണ് വരാട്ടുമേടിലേക്ക് പോകുന്നത്. പക്ഷെ അട്ടക്ക് ഞങ്ങളെ വിടാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പുറകെ നടന്ന് എന്തായാലും ഞങ്ങൾക്കിട്ട് കടി തന്നു. പിന്നെ ഉപ്പൊന്നും കയ്യിലില്ലായിരുന്നത് കാരണം അവിടെ നിന്ന ചേട്ടന്മാരോട് തീപ്പെട്ടി വാങ്ങി കത്തിച്ച് അങ്ങനെയാണ് അട്ടയെ ഓടിച്ചത്.
లవ్వుకి కాపలా తొలి వలపు వన్నెలా, శృంగార వీరుల సింధూర పువ్వుల మత్తు జల్లె మంచు వెన్నెల.
ముక్కాల ముక్కాబుల లైలా ఓ లైలా, ముక్కాబుల చుక్కా నీలా లైలా ఓ లైలా.
కార్కులోన సరదాగా జోడిని జాజ్
పికాసో చిత్రాలన్నీ.
కౌబాయి కన్ను కొడితే ప్లే బాయ్ చెయ్యి పడితే ఒళ్ళంతా సెక్కయింది, గుండెల్లో ఫిక్స్ అయింది.
Jazz music thrill.
അങ്ങനെ ഞങ്ങളുടെ ഡാൻസും പാട്ടും മേളവും ഫോട്ടോഷൂട്ടും വീഡിയോ എടുപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടെ നിൽക്കുമ്പോഴാണ് രണ്ട് ജീപ്പ് അങ്ങോട്ട് കടന്നു വരുന്നത്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾ തന്നെ വീഡിയോ കണ്ടു നോക്കുക.
കേറുന്നില്ല ഗായ്സ്. കേറുവോ? ആ, ഇത് തമിഴാ. കേറുവോ? ഇങ്ങനെ എടുത്തല്ലോ.
വണ്ടി ഓടിക്കുന്നവനറിയാം കേട്ടോ. മാറി നിൽക്കാൻ പറ.
ഇടിച്ചാ പണി പാളി. പക്ഷെ നീ എന്താടാ പറഞ്ഞ? പറഞ്ഞ പോലെ എനിക്ക് തോന്നിയായിരുന്നല്ലേ? ഐഡിയ പറഞ്ഞു കൊടുക്കണം.
അങ്ങനെ വണ്ടിയുടെ എൻജിൻ താഴെ ഇടിച്ച കാഴ്ചയും കണ്ട് നിന്ന് സമയം പോയി അറിഞ്ഞില്ല. കാഴ്ച മാത്രമല്ല, ഞങ്ങൾ സഹായിക്കാനായിട്ട് പോയിരുന്നു. എങ്കിലും ഒന്നും ആയില്ല. അങ്ങനെ അവിടെ നിന്ന് തളർന്ന് ഞങ്ങൾ അവസാനം അവിടുന്ന് തിരിച്ചിറങ്ങാൻ തീരുമാനിച്ചു. സമയം വൈകി, എല്ലാവർക്കും വീട്ടിൽ എത്തണം എന്തായാലും 8 മണിക്ക് മുമ്പ്. അത് കാരണം ഫോണിൽ ചാർജും കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നു.
2, 1, 2, 3, 4.